Welcome guys. എനിക്ക് ശരിക്കും സന്തോഷവും സങ്കടവും രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ക്രിസ്മസിന് ഒരു രണ്ട് മാസം മുമ്പേ ഞങ്ങൾ പ്ലാൻ ചെയ്താ ഇങ്ങനെ ഒരു കരോൾ നൈറ്റ് നമ്മുടെ ഹോസ്റ്റലിൽ വെക്കണം വെക്കണമെന്ന്. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തപ്പോ എല്ലാവരും ഓക്കെ പറഞ്ഞു. പിന്നെ എന്ത് നോക്കാനല്ലേ. ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് സന്തോഷവും സങ്കടവും രണ്ടും തോന്നിയത്. സന്തോഷം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ച് ഭയങ്കര വൈബായിരുന്നു അന്ന്. പിന്നെ സങ്കടം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്യാത്തേന്നുള്ളതിൽ സങ്കടം. അന്നാണെങ്കിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നോണ്ട് പിന്നെ ഞാൻ വീട്ടിൽ പോയോണ്ടൊക്കെ എനിക്കങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും പ്ലാൻ ചെയ്തത് എല്ലാവരും ഉറങ്ങുന്ന ടൈമിൽ പോയി ഓരോ റൂമിൽ പോയി കരോളിനായിട്ട് പാടാന്നാട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഇത് പറ്റിപ്പോയി. ഹോമിയോപ്പതിക്ക് അന്നേരം എക്സാം ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ മുമ്പ്, എന്ന് വെച്ചാൽ എല്ലാവരും ഉറങ്ങണേക്കാൾ മുമ്പ് പാടേണ്ട അവസ്ഥ വന്നുപോയി. അങ്ങനെ ഒരു എട്ട് മണി എട്ടര ആയപ്പോഴേക്കും ഞങ്ങളുടെ കരോൾ നൈറ്റ് റെഡി ആയിട്ടോ. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് എല്ലാവരും പാട്ട് പാടി സ്പീക്കറൊക്കെ പാട്ടിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി. അന്ന് ആർക്കും മറ്റു ഉറക്കമൊന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാവരും ഇതിന്റെ പുറകെ ആയിരുന്നു കേട്ടോ. എല്ലാ റൂമിലും കയറി ചെന്ന് പാട്ട് പാടുമ്പോ എല്ലാവരും അത് കഴിഞ്ഞ് അവസാനം ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഞങ്ങള് അടുത്ത റൂമിട്ട് അടുത്ത റൂമിട്ട് പോയിട്ട് എല്ലാവർക്കും പാട്ട് പാടി അടിപൊളിയായിരുന്നു കേട്ടോ. സ്പീക്കറിലൊക്കെ ചാർജ് തീർന്നു കഴിഞ്ഞിട്ടും ഞങ്ങളുടെ വായിന്റെ സൗണ്ട് ചാർജ് തീർന്നില്ല. അതുമാതിരി ആവേശവും എനർജി എല്ലാം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ശരിക്കും അത് മറക്കാൻ പറ്റാത്ത ദിവസമായിരുന്നു. ഫസ്റ്റ് ഇയർ തൊട്ട് ഫോർത്ത് ഇയർ വരെ ഞങ്ങൾ ഹോസ്റ്റലിൽ ഇത്ര അടിപൊളിയായിട്ട് ഞങ്ങൾ കരോൾ നൈറ്റ് ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈം ആയിരുന്നു ആഘോഷിക്കണത്. അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ടൈം അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ തീർന്നു പോയെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. കാരണം ചെറിയ വീഡിയോ ആണെങ്കിലും ഒത്തിരി മെമ്മറീസ് ഉള്ള വീഡിയോ കേട്ടോ. അതാണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ മെയിൻ ആയിട്ടുള്ള കാരണം. ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യാട്ടോ.